അവിടെ ചെന്ന് നെറ്റിത്തടമൊന്ന് സുജൂദ് വെക്കാനുള്ള ഭാഗ്യമുള്ള തരട്ടെ. മൂന്ന് ഫാത്തിഹ. ഇത് ഇവിടെയുള്ള മരുന്നിട്ടോ. ഇന്ന് നേരം വെളുത്ത് ഈ സമയം എത്ര ആളുകൾ രോഗം മാറിയത്, അസുഖം, പ്രയാസങ്ങൾ ഒക്കെ അൽഹംദുലില്ലാ ഒരുപാട് പേര് പറഞ്ഞു. നിങ്ങളെ വിഷമം അള്ളാഹു മാറ്റി തരട്ടെ. ദുആ കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാഹ് ഫضലിൽ പറയുന്ന ആൾക്കാർ ഇവിടെ വന്ന് നിൽക്കണം കേട്ടോ. അപ്പൊ നിങ്ങളെ വിഷമങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ വിചാരിച്ചു. ഈ ദുആ അല്ലാതെ വേറെ മരുന്നില്ല കേട്ടോ. ആത്മാർത്ഥതയോടുകൂടി മൂന്ന് ഫാത്തിഹ, ആത്മാർത്ഥത്തോട് മൂന്ന് സലാത്ത്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. എല്ലാ വിഷമം അള്ളാഹു ഇനി തിരിച്ച് വീട്ടിലെത്തുമ്പോൾ അള്ളാഹു സന്തോഷ വാർത്ത അള്ളാഹു അറിയിക്കട്ടെ. നമുക്കൊക്കെ വിഷമങ്ങളില്ലേ? അതുകൊണ്ടല്ലേ ഈ സമയത്തോട് വന്നിരിക്കണേ. അല്ലെങ്കിൽ നിങ്ങൾ വരുമോ? വരൂല. കേട്ടോ? ആരും ഒരു മഖ്ലൂക്കും തന്റെ നാവ് കൊണ്ട് സംസാരിക്കാൻ പാടില്ല. ഈ കൊടിമരത്തിന്റെ മുന്നിൽ ഞാൻ ദുആ ചെയ്ത് ഇവിടുന്ന് പോകുന്നത് വരെ നിങ്ങളെ ശബ്ദം ഒന്നും കേൾക്കാൻ പാടില്ല കേട്ടോ. إلى حضرة روح نبينا وحبيبنا المصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
الحمد لله رب العالمين الرحمن الرحيم مالك يوم
إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة أبو بكر الصديق وعمر الفاروق وعثمان وعلي رضي الله تعالى عنه، إلى حضرة حمزة الكرار وإلى حضرة سعد بن معاذ وإلى حضرة خالد بن وليد وإلى حضرة ذو القرنين وإلى حضرة فاطمة الزهراء وخديجة الكبرى وعائشة الطهرى وأمهات المؤمنين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين.
إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
وإلى حضرة السيد أحمد جلال الدين البخاري كاكتر بابا، وإلى حضرة كانرمة فريد ولي الله، وإلى حضرة ورامة بابا، وإلى حضرة فاطمة بيبي. الفاتحة. أعوذ بالله من الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم. അല്ലാഹുവേ, ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണല്ലോ. ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും കട്ടതകളും കട്ടപ്പാടുകളും വേദനകളും ത്യാഗങ്ങളും ഉള്ളവരാണ്. അല്ലാഹുവേ, ഞങ്ങൾ എല്ലാ പ്രയാസങ്ങളും മാറ്റിക്കൊണ്ട് തമ്പുരാനെ, ഇനി നമ്മൾ മൂന്ന് സ്വലാത്ത് ചൊല്ലുകയാണ്. സ്വലാത്ത് ചൊല്ലുമ്പോൾ രണ്ട് ചുണ്ടും ചലിക്കണം.
റഹ്മത്തിന്റെ മാലാഖമാരെ കാണണം. പടച്ച തമ്പുരാനെ, ഇവിടുന്ന് ചൊല്ലുന്ന സ്വലാത്തുകൾ റഹ്മത്തിന്റെ മാലാഖമാര് പെറുക്കിയെടുത്ത് റസൂലുള്ളാഹിന്റെ ഹദ്റത്തിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് പറയണം, നബിയേ, നിങ്ങളെ കൂടെ പറപ്പിങ്ങൾ സ്വലാത്ത് ചൊല്ലിയിട്ട് ഒരുപാട് വിഷമങ്ങളായിട്ട് അവിടുത്തെ പേരക്കുട്ടിന്റെ കൂടെ ഒരുപാട് ഒരുപാട് പേര് ഒരുപാട് ദൂരത്തുനിന്ന് വന്നിരിക്കുന്നവരുണ്ട്. അവരെ സന്തോഷത്തിന് വേണ്ടി ദ്വാരക്കണമെന്ന് മലക്കൾ നബിയോട് പറയട്ടെ, റസൂൽ ദ്വാരക്കട്ടെ, നമ്മളെ വിഷമങ്ങളെല്ലാം മാറ്റി തരട്ടെ. അതുകൊണ്ട് മൂന്ന് സ്വലാത്ത് നമ്മൾ ചൊല്ലിയാണ്. സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് അല്ലാഹു നമ്മളെ ജീവിതത്തിൽ സന്തോഷം അല്ലാഹു നൽകട്ടെ. എത്ര പേരാണ് രോഗങ്ങളെ കൊണ്ട് കട്ടപ്പെടുന്നത്, എത്ര പേരാണ് മരുന്ന് കുടിച്ചിട്ട് മാറുന്നില്ല, മക്കൾക്ക് ബാധ്യത, ഭർത്താക്കന്മാർക്ക് ബാധ്യത, എത്ര പേരാ കടങ്ങളെ കൊണ്ട് കട്ടപ്പെടുന്നത്. ഇന്ന് രാവിലെ ഒരാൾ വന്നിട്ട് എന്നോട് പറയാണ്, കടക്കാരെ പേടിച്ചിട്ട് വീട്ടിലിരിക്കാൻ കഴിയുന്നില്ല. ബാങ്കുകാര് വന്നിട്ട് വീട്ടിൽ നിന്ന് അടുത്ത വീട്ടിൽ പോയി ഒളിച്ചിരിക്കാൻ അങ്ങനത്തെ ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. നിവൃത്തികേട് കൊണ്ട് കടം വാങ്ങിയതാണ്. ഒരുപാട് പേര് മദീന കാണാൻ ആഗ്രഹിക്കുന്നുണ്ട് റബ്ബേ. മരിക്കുന്നതിന്റെ മുമ്പ് ഒരു തവണയെങ്കിലും ഈ കണ്ണുകൊണ്ട് പച്ചക്കുബ്ബ നേരിട്ട് കാണാൻ എനിക്ക് ഭാഗ്യം നൽകു റബ്ബേ. അതുകൊണ്ട് മൂന്ന് സ്വലാത്ത് നമ്മൾ ചൊല്ലുക. ഇനി ഒരു തങ്ങളെ മുമ്പിലും ഒരു ഉസ്താദിന്റെ മുന്നിലും ഒരു ഡോക്ടറെ മുന്നിലും ചെന്നിട്ട് വിഷമങ്ങളും രോഗങ്ങളും പ്രയാസങ്ങളും ഒന്നും പറയേണ്ട ഒരവസ്ഥ റബ്ബ് നമുക്ക് തരാതിരിക്കട്ടെ. ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹുമ്മ സല്ലി അലാ والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയത് വെറുതെയാക്കല്ല റബ്ബേ.
ഞങ്ങൾ ചൊല്ലിയ സ്വലാത്ത് വെറുതെയാക്കല്ലേ റബ്ബേ. ഒരുപാട് ഒരുപാട് സങ്കടങ്ങൾ ഞങ്ങളെ കൽബിലുണ്ട്. ജീവിതം തുടങ്ങിയത് മുതൽ ഞങ്ങൾക്ക് വിഷമങ്ങളാ. കല്യാണം കഴിഞ്ഞിട്ടും ഞങ്ങൾക്ക് കഷ്ടപ്പാടാ. അല്ലാഹുവേ, ദാരിദ്ര്യം മാറുന്നില്ല. എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് വിഷമങ്ങളാ. ഇവിടുന്ന് അങ്ങോട്ട്, ഇവിടുന്ന് അങ്ങോട്ട് ഞങ്ങളെ ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ. ഇന്ന് വരെ ഞങ്ങൾ കരഞ്ഞ് വിഷമിച്ച് ജീവിച്ചു. ഇവിടുന്ന് അങ്ങോട്ടെങ്കിലും ഞങ്ങൾക്ക് സന്തോഷം നൽകണല്ല. الحمد لله رب العالمين أنعم علينا بالإيمان وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافي مزيدا. اللهم أوصل وبلغ مثل ثواب ما قريناه وما صليناه وما سلمناه هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة ومرضية منا إلى حضرة سيدنا وشفيعنا وآخر أيدينا وثمرة فؤادنا مصطفى ومربنا محمد صلى الله عليه وسلم. اللهم آته الوسيلة والفضيلة والدرجة الرفيعة بعثه مقاما محمودا الذي وعدته وارزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. اللهم ارزقنا في الدنيا زيارته، اللهم ارزقنا في الدنيا زيارته، اللهم ارزقنا في الدنيا زيارته وفي الآخرة شفاعته، وفي الآخرة شفاعته، وفي الآخرة شفاعته، وفي القلب محبته، وفي المنام رؤيته، ولا تحرمنا رؤيته وحوردنا حوض المورود. അർഹമുർ റഹീമായ റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിനെ നീ സ്വീകരിക്കണം അല്ലാ. ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹിനെ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിനെ 4600 കിലോമീറ്റർക്ക് പുറത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ഞങ്ങളെ ചങ്കിലെ ചോരയായ കരളിന്റെ കഷ്ണമായ ഹബീബായ മുത്തുനബിന്റെ റൗള ശരീഫിലേക്ക് എത്തിച്ചു കൊടുക്കണല്ലാ. ഞങ്ങളെ വിഷമങ്ങൾ മാറ്റിക്കൊണ്ട് റബ്ബേ, ഞങ്ങളെ പ്രയാസങ്ങൾ മാറ്റിക്കൊണ്ട് റബ്ബേ. അല്ലാ, ഞങ്ങളെ ജീവിതം തുടങ്ങിയത് മുതൽ ഇന്ന് വരെ ഞങ്ങൾക്ക് കണ്ണുനീരാണ് അല്ലാ. ഭർത്താക്കന്മാരെ കൊണ്ട് വിഷമത്തിലാണ്, ഭാര്യമാരെ കൊണ്ട് സങ്കടത്തിലാ, മക്കളെ കൊണ്ട് പ്രയാസത്തിലാണ്, ദാരിദ്ര്യം മാറുന്നില്ല, കടങ്ങളെ കൊണ്ട് പ്രശ്നത്തില, ഒന്നല്ലെങ്കിലൊന്ന് ഞങ്ങൾക്ക് വിഷമങ്ങൾ വന്നുകൊണ്ടിരിക്കും. അല്ലാഹുവേ.
ഒരു പരിഹാരം നീ കാണിച്ചുകൊണ്ട് തമ്പുരാനെ, വീടില്ല തമ്പുരാനെ, പിറന്ന വീടിന് വാടക വീട്ടിലേക്കാണ്. വാടക കൊടുക്കാൻ പോലും ഞങ്ങളെ കയ്യിൽ പൈസയില്ല. അല്ലാഹുവേ, വാടക വീട്ട് മജ്‌ലിസ് കാണുന്നവരുണ്ട് റബ്ബേ, ആ വീട് വാടകയ്ക്ക് വാങ്ങാനുള്ള സമ്പത്ത് കൊണ്ട് അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളിൽപ്പെട്ട പലരും പ്രവാസികളാ, അവരെ പ്രയാസങ്ങൾ നീ മാറ്റിക്കൊടുക്കണല്ല. വിസ ഇല്ലാത്തവർക്ക് വിസ നൽകണേ അല്ലാ, അക്കാമില്ലാത്തവർക്ക് അക്കാമ നൽകണേ അല്ലാ, വിസിറ്റ് വിസയിൽ പോയവർക്ക് വിസയും ജോലിയും നൽകണേ അല്ലാ. അല്ലാഹുവേ, ഒരു പ്രവാസിയുടെയും ജനാസ പെട്ടിയിലാക്കി നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ, അങ്ങനത്തെ ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങൾക്ക് സന്തോഷം നൽകണല്ല. അല്ലാഹുവേ, രോഗം തന്ന് പരീക്ഷിക്കല്ല തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളിൽപ്പെട്ട പലരും വലിയ രോഗങ്ങൾക്കടിമകളാ. ഞങ്ങൾ കുടിക്കുന്ന മരുന്നിന് ശിഫ നൽകണം അല്ലാ. ഞങ്ങൾ കുടിക്കുന്ന മരുന്നിന് ശിഫ നൽകണം അല്ലാ. ഒരു മൂലയിൽ കിടന്നിട്ട് ഞങ്ങളെ കാഷ്ടവും ഞങ്ങളെ മൂത്രവും മറ്റൊരാളെടുക്കേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. ഒരാൾക്കും ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ. ഒരാൾക്കും ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ. അല്ലാഹുവേ, മാതാപിതാക്കളെ നോക്കണ്ട മടി കൊണ്ട് ഭാര്യനും കൂട്ടി മക്കളെ കൂട്ടി മക്കളെ വാടക വീട്ടിൽ പോയിരിക്കേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. ഒരാൾക്കും ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ. സമാധാനം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ. ഒരാളെയും കുറ്റം പറയേണ്ട കൽബ് തരല്ല റബ്ബേ. ഒരാളെയും നമീമത്ത് പറയേണ്ട കൽബ് തരല്ല റബ്ബേ. സന്തോഷം നൽക റബ്ബേ. ഞങ്ങളെ കടങ്ങൾ വീട്ടാനുള്ള സമ്പത്ത് കൊണ്ട് അല്ലാഹുവേ, സിഹറുകാരന്റെ സിഹറിൽ നിന്ന് കാക്കണല്ല, കണ്ണേറുകാരന്റെ കണ്ണേറിൽ നിന്ന് കാക്കണല്ല. ഞങ്ങളെ ദുആ സ്വീകരിക്കണം. മരിക്കുന്നതിന് മുമ്പ് ഒരു തവണയെങ്കിലും റസൂലുള്ളാഹിന്റെ സ്വപ്നം കാണാൻ ഭാഗ്യം നൽകണല്ല. ആ പച്ചക്കുബ്ബ കാണാൻ ഭാഗ്യം നൽകണല്ല. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ. ആയി ബായി മടക്കില്ല റബ്ബേ, ആയി ബായി മടക്കില്ല. ഞങ്ങളെ കണ്ണുനീര് ആത്മാർത്ഥതയാണ് നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. സന്തോഷം നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ നന്നാക്കണല്ല, ഞങ്ങളെ ഭർത്താക്കന്മാരെ നന്നാക്കണല്ല, ഞങ്ങളെ പേരമക്കളെ നന്നാക്കണല്ല, ഞങ്ങളെ മരുമക്കളെ നന്നാക്കണല്ല. അവരെ കള്ളിനും കഞ്ചാവിനും മയക്കുമരുന്നിനും പെണ്ണിനും ഫോണിനും അടിമകളാക്കല്ല റബ്ബേ. അങ്ങനത്തെ ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. സന്തോഷം നൽകണല്ല, സമാധാനം നൽകണേ അല്ലാ. അല്ലാഹു, എത്ര സമയമാണ് ഇവിടെ ചെലവഴിക്കുന്നത്, അത്ര സമയം വിഷമങ്ങൾ മാറ്റിക്കൊടുക്കുക. അല്ലാഹുവേ, തിരുവനന്തപുരത്ത് നിന്ന്, കാസർഗോഡ് നിന്ന്, കണ്ണൂരിൽ നിന്ന്, ഒരുപാട് ദൂരത്ത് നിന്നൊക്കെ ആളുകൾ ഒരുപാട് വേദന അനുഭവിച്ചു വന്നവര് വെറുതെ ആക്കല്ല റബ്ബേ, വെറുതെ ആക്കല്ലേ റബ്ബേ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണം. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാഹ്. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. حسبنا الله ونعم الوكيل ونعم المولى ونعم النصير. ولا حول ولا قوة إلا بالله العلي العظيم. آمين آمين برحمتك يا أرحم الراحمين.